SBIയുടെ വ്യാജ ശാഖ വർഷങ്ങളോളം bihar ഇൽ പ്രവർത്തിച്ചു. ആ വാർത്ത നമ്മൾ അറിഞ്ഞതാണ്. ഗുജറാത്തിൽ നിന്ന് വ്യാജ കോടതി പിടികൂടി. ഇങ്ങനെയൊക്കെ നടക്കുമോ എന്ന് വിചാരിക്കുന്നവരറിയാൻ വേണ്ടിയാണ് bihar ഇൽ ഒരു വ്യാജ police station കണ്ടെത്തിയിരിക്കുന്നു. വാഹന പരിശോധന മുതൽ റിപ്പബ്ലിക് പരേഡ് വരെ നടത്തിയിട്ടുണ്ട് ഈ സ്റ്റേഷനിൽ. അർജുൻ പീതാംബരൻ ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. അർജുൻ, ഞെട്ടലോടെ അല്ലാതെ ഈ ഒരു വാർത്ത കേൾക്കാൻ കഴിയില്ല അല്ലെ? ഒരു വ്യാജ police station പ്രവർത്തിക്കുക എന്നൊക്കെ പറഞ്ഞാൽ എത്ര നാൾ ഈ ഒരു police station അവിടെ പ്രവർത്തിച്ചു? എങ്ങനെയാണ് ഈ കള്ളി വെളിച്ചത്ത് വരുന്നത്?
സന്ധ്യ, 5 മാസക്കാലം ആ police station അവിടെ പ്രവർത്തിച്ചിരുന്നു. ഇത് bihar ഇലെ പൂർണിയയിൽ ബൈറ്റോണിയ എന്ന് പറയുന്ന ഒരു ഗ്രാമത്തിലാണ് 5 മാസക്കാലം, അതും ഒരു സർക്കാർ സ്കൂളിൽ, ഈ ബൈറ്റോണിയ മിഡിൽ സ്കൂളിലാണ് 5 മാസക്കാലം ഈ police station അവിടെ പ്രവർത്തിച്ചു വന്നത്. അവിടെ ഒരു ഇൻസ്പെക്ടർ ഉണ്ടായിരുന്നു, മാത്രമല്ല 8 കോൺസ്റ്റബിൾമാരും ഉണ്ടായിരുന്നു. ആ 8 കോൺസ്റ്റബിളിൽ 2 പേർ സ്ത്രീകളായിരുന്നു എന്നുള്ളതാണ് വ്യക്തമാകുന്ന കാര്യം. രാഹുൽ ഷാ എന്ന് പറയുന്ന ഇൻസ്പെക്ടറാണ് ആളുകളെ പറ്റിച്ച് ഈ സ്കൂളിൽ ഒരു police station നടത്തി വന്നത്. 3 മുറികൾ, 3 ക്ലാസ് മുറികളിലായിട്ടാണ് ഈ police station അവിടെ സ്ഥാപിച്ചെടുത്തത്. ഈ രാഹുലും കൂടെയുള്ള സംഘങ്ങൾ, അതായത് ഈ കോൺസ്റ്റബിൾമാരായിട്ട് നാടകം കളിച്ച അവരെല്ലാവരും തന്നെ മുൻപ് NCC കാഡറ്റുകളായിരുന്നു. അത്തരത്തിലുള്ള ചില പരിചയങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ അവർ പോലീസുകാരായിട്ട് നടിക്കുകയായിരുന്നു. ഇവർ ചുമ്മാ ഒരു police station വെക്കുക മാത്രമല്ല, അറസ്റ്റ് ഒഴികെ ബാക്കി പോലീസുകാർ ചെയ്യുന്നതെല്ലാം, അതായത് അന്വേഷണം, ട്രാഫിക് ബ്ലോക്കുകൾ, വാഹന പരിശോധനം, മറ്റ് ഉത്സവങ്ങളെല്ലാം തന്നെ ആളുകളെയും തിരക്കൊക്കെ നിയന്ത്രിക്കുക തുടങ്ങിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തു.
അർജുൻ, അതായത് വലിയൊരു തട്ടിപ്പാണ് ഈ ഒരു സംഘം നടത്തിയിരിക്കുന്നത്.
പക്ഷേ ഇവരുടെ പ്രധാന ഉദ്ദേശം എന്ന് പറയുന്നത്
അതായത് പോലീസ് അർജുൻ സൂചിപ്പിച്ചതുപോലെ തന്നെ അറസ്റ്റ് ഒഴികെ പോലീസുകാർ ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളും ആ സ്റ്റേഷനിൽ നടന്നു എന്നതാണ്. പക്ഷേ 5 മാസത്തോളം ഒരു police station ഇങ്ങനെ നടത്തിക്കൊണ്ട് പോകാൻ സാധിച്ചത് എങ്ങനെയാണ്?
അത്രത്തോളം പഴുതടച്ച രീതിയിൽ അവർ ആളുകളെ കബളിപ്പിച്ചു, വിശ്വസിപ്പിച്ചു എന്നുള്ള കാര്യം തന്നെയാണ്. അതായത് bihar ഇൽ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ സാധാരണമാണ്. അവിടെ ഇങ്ങനെ പറയുന്നത് ശരിയാണോ എന്നറിയില്ല, പക്ഷേ ആളുകളെ പെട്ടെന്ന് ഇത്തരത്തിലുള്ള വിരുദ്ധന്മാർക്ക് പറ്റിച്ചെടുക്കാൻ സാധിക്കുന്നു. അത്തരത്തിലുള്ള അവസ്ഥയിലേക്ക് ഈ ചില ഉൾഗ്രാമങ്ങൾ പോയിരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാൻ സാധിക്കും. പ്രധാന ഉദ്ദേശമെന്ന് പറയുന്നത് പൈസ തട്ടിയെടുക്കുക തന്നെയാണ്. 5 മാസക്കാലം കൊണ്ട് 50 ലക്ഷം രൂപ തട്ടിയെടുത്തിട്ടുമുണ്ട്. ഈ തട്ടിയെടുക്കുന്നത് ആളുകൾക്ക്, അതായത് പാവപ്പെട്ട ഗ്രാമവാസികൾക്ക് സർക്കാർ ജോലി വാങ്ങിത്തരാമെന്നുള്ള തെറ്റായിട്ടുള്ള ഒരു വാഗ്ദാനം നൽകിക്കൊണ്ടാണ്. ഈ രാഹുൽ ഷാ എന്ന് പറയുന്ന ഇൻസ്പെക്ടർ ചില ഉന്നത ബന്ധങ്ങളുണ്ട്. മാത്രമല്ല bihar ഇൽ തിരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്. അപ്പോൾ ഏകദേശം 100 ആളുകളിൽ നിന്നാണ് ഈ സർക്കാർ ജോലി വാങ്ങിത്തരാമെന്നുള്ള കാര്യം വാഗ്ദാനം നൽകി പണം തട്ടിയത്. അതും 20,000 മുതൽ 50,000 രൂപ വരെ തട്ടിയിരിക്കുന്നു. ഹോം ഗാർഡിലൊക്കെ ആയിട്ട് നിയമനം നൽകാമെന്നുള്ള കാര്യമാണ് പറഞ്ഞത്. മാത്രമല്ല അതിൽ 45 പേർക്ക് ഈ വ്യാജ പോലീസ് സ്റ്റേഷനിൽ 1.5 മാസക്കാലം പരിശീലനവും നൽകി. ഈ 100 പേർക്കും വ്യാജ ബാഡ്ജുകൾ, വ്യാജ യൂണിഫോമുകളെല്ലാം തന്നെ കൈമാറി. 2 മാസമായിട്ടും ശമ്പളം കിട്ടാതായതോടുകൂടി ഈ രാഹുൽ ഷായുടെ വീട്ടിലേക്ക് ഈ ആളുകൾ എത്തിയപ്പോഴാണ് കള്ളം പുറത്താവുന്നത്. അത് മനസ്സിലാക്കിയിട്ടുള്ള രാഹുൽ ഷാ കഴിഞ്ഞ ദിവസം രാത്രി തന്നെ ഈ എല്ലാം അടച്ചു പൂട്ടി അവിടെ നിന്നും രക്ഷപ്പെട്ടിട്ടുണ്ട്. ഇയാളെ ഇതുവരെയും പിടിക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും ഗുരുതരമായിട്ടുള്ള മറ്റൊരു കാര്യം. പോലീസിനെ, സർക്കാരിനെ സംബന്ധിച്ചും എല്ലാം തന്നെ വീഴ്ച അവിടെയാണ്. ഇതെല്ലാം തന്നെ മണത്ത് കണ്ടുപിടിച്ച ഇയാൾ നേരത്തെ തന്നെ ഇതെല്ലാം
അർജുൻ, അതായത് 5000 രൂപ കൊടുത്ത് 5000 രൂപ വാങ്ങി കോൺസ്റ്റബിൾ ആക്കി എന്നതാണ് നമുക്കറിയാൻ കഴിയുന്നത് അല്ലേ? അതായത് പൈസ കൊടുത്താൽ പോലീസ് കോൺസ്റ്റബിൾ ആകാൻ കഴിയും എന്ന രീതിയിൽ വിശ്വസിക്കുന്ന ആൾക്കാരുടെ ഇടയിലാണ് ഇത്തരത്തിലൊരു വലിയ തട്ടിപ്പ് ഈ ഒരു സംഘം നടത്തിയത്.
തീർച്ചയായിട്ടും പോലീസ് കോൺസ്റ്റബിൾ എന്ന കാര്യമല്ല, സർക്കാർ ജോലി എന്നുള്ളൊരു വാഗ്ദാനം, ഒരു വ്യാജ വാഗ്ദാനം നൽകി സർക്കാർ ജോലി കിട്ടുമെന്നുള്ളതിൽ വിശ്വസിച്ചാണ് ഇവർ ഇത്തരത്തിൽ ചതിയിലേക്ക് അകപ്പെട്ടത്. കാരണം തിരഞ്ഞെടുപ്പ് വരാൻ പോകുന്നു, അവിടെ രാഷ്ട്രീയ വാഗ്ദാനങ്ങളെല്ലാം തന്നെ ഇതുപോലെ ഒരുപാടുണ്ട്. അത്തരത്തിലൊരു വാഗ്ദാനമായിരിക്കും ഒരുപക്ഷെ ശരിക്കും സർക്കാർ ജോലിയൊക്കെ ലഭിക്കുമെന്ന് വിശ്വസിച്ചാണ് ഈ ബൈട്ടോണിയ എന്ന് പറയുന്ന ഗ്രാമത്തിലെ ആളുകൾ ഈ ഒരു വ്യക്തിയെ, ഈ രാഹുൽ ഷാ എന്ന് പറയുന്ന വ്യക്തിയെ വിശ്വസിച്ചു. മാത്രമല്ല, അയാൾ കഴിഞ്ഞ 5 മാസക്കാലമായി അവിടെ ഒരു പോലീസ് ചെയ്യുന്ന ഏറെക്കുറെ എല്ലാ പ്രവർത്തനങ്ങളും നടത്തി വരികയാണ്, അറസ്റ്റ് ഒഴികെ. സ്വാഭാവികമായിട്ടും ആളുകൾ അയാളെ വിശ്വസിക്കും. പക്ഷേ ശമ്പളം കിട്ടാതായതോടുകൂടിയാണ് ഈ സംശയങ്ങൾ തുടങ്ങിയതും ഇയാളുടെ വീട്ടിൽ കയറി ചോദിക്കുന്നതും. ഇയാളുടെ അമ്മ വീട്ടിലുണ്ടായിരുന്നു. അമ്മ ഈ ചോദിക്കാൻ എത്തിയവരെല്ലാം തന്നെ ആട്ടിപ്പായിക്കുകയായിരുന്നു ചെയ്തത് അവിടെ. എന്തായാലും ആളുകൾക്ക് സത്യാവസ്ഥ മനസ്സിലായിട്ട്, പക്ഷേ ഇയാളെ പിടികൂടാൻ ഇതുവരെയും സാധിച്ചിട്ടില്ല. ഈ 50 ലക്ഷം രൂപ കൊണ്ട് അയാൾ രക്ഷപ്പെട്ട് കഴിഞ്ഞു.
ശരി അർജുൻ, എന്തായാലും വലിയൊരു തട്ടിപ്പാണ് ഇവർ നടത്തിയത്. വ്യാജ police station നടത്തിക്കൊണ്ട് പോവുക എന്നൊക്കെ പറഞ്ഞാൽ ചില്ലറ കളിയല്ല അവരവിടെ നടത്തിയത്. നമുക്കറിയാം, നേരത്തെ bihar ഇൽ തന്നെയാണ് വ്യാജ SBIയുടെ ശാഖ വർഷങ്ങളോളമാണ് പ്രവർത്തിച്ചത്. അങ്ങനെ വലിയ രീതിയിലുള്ള തട്ടിപ്പുകൾ ഈ പറഞ്ഞ പോലെ ഗ്രാമങ്ങളിലൊക്കെ നടത്തുന്നുണ്ട്. സാധാരണക്കാരെ വളരെ പെട്ടെന്ന് പറ്റിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള പ്രവൃത്തികൾ നടക്കുന്നു എന്നതാണ്. ശരി അർജുൻ.